നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് കാട്ടാക്കടയിൽ ഗംഭീര സ്വീകരണമൊരുക്കി. ജി എസ് ടിയിലെ അപാകതകൾ പൂർണ്ണമായി പരിഹരിക്കുക, കെട്ടിട വാടകകൾക്ക് അധികമായി പതിനെട്ട് ശതമാനം നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങളും ജി എസ് ടി നടപ്പിലാക്കിയതിലും നോട്ട് നിരോധനം നടപ്പിലാക്കിയതിലും രാജ്യത്തുണ്ടായ വിലക്കയറ്റം തടയണമെന്നുമാണ് ജാഥയിലൂടെ ആവശ്യപ്പെടുന്നത്. കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥ ജില്ലകളിലെ ഗംഭീര സ്വീകരണങ്ങളിലൂടെ തിരുവനന്തപുരത്ത് സമാപിച്ചു.
എൺപത്തൊന്ന് കേന്ദ്രങ്ങളിലായി പതിനായിരക്കണക്കിന് വരുന്ന വ്യാപാരികളോടും ബഹുജനങ്ങളോടും ഈ ജാഥ ഉയർത്തുന്ന സുപ്രധാനമായിട്ടുള്ള മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ച് സംവേദിച്ചുകൊണ്ടാണ് ജാഥ ഈ കാട്ടാക്കടയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ജാഥയിലൊരംഗവും സമിതിയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ മിൽട്ടൺ ജേക്കബ് തലക്കോട്ടൂർ വളരെ വിശദമായി ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. ജി എസ് ടിയിലെ അപാകതകൾ പൂർണ്ണമായും പരിഹരിക്കണമെന്നതും കെട്ടിട വാടകയ്ക്ക് മേൽ പതിനെട്ട് ശതമാനം അധിക നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനം പൂർണ്ണമായും പിൻവലിക്കണം എന്നതും ഈ ജാഥയുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. രാജ്യത്ത് ജി ഡി പിയുടെ വളർച്ചാ നിരക്കിലുണ്ടാവുന്ന വർധനവിനനുസരിച്ചും നോട്ട് നിരോധനത്തിന്റെയും ജി എസ് ടി നടപ്പിലാക്കിയതിന്റെയും എല്ലാം പശ്ചാത്തലത്തിൽ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം തടയണമെന്നത് ഈ ജാഥയുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. വ്യാപാര മേഖലയെ പാർശ്വവൽക്കരിക്കപ്പെടാൻ ഇടയാവുന്ന തരത്തിൽ നമ്മുടെ വ്യാപാര മേഖലയിൽ നിന്ന് നിലനിൽക്കുന്ന ഓൺലൈൻ വ്യാപാരം നിയമാനുസൃതമായി അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നത് ഈ ജാഥയുടെ ആവശ്യമാണ്.